ഹായ്, നമസ്കാരം. എല്ലാവർക്കും malayalam tec ടോക്കിലേക്ക് സ്വാഗതം. ഞാൻ വിപിൻ. ഇന്നലെ ഒരു ജിയോ യൂസറെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ വളരെ എക്സ്ക്ലൂസീവായിട്ട് tech talk മലയാളത്തിൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഒരു എക്സ്ക്ലൂസീവ് വീഡിയോ ഇട്ടിരുന്നു. ഇന്നലത്തെ ആ വീഡിയോയ്ക്ക് ഏകദേശം രണ്ട് ലക്ഷത്തിലധികം വ്യൂവേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേര് കമൻറ്റും സംശയങ്ങളും ചോദിച്ചിരുന്നു. ആ സംശയങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയതും നിങ്ങൾ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് ചോദിച്ചതുമായിട്ടുള്ള നാല് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നൽകാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കറിയാം, റിലയൻസ് ജിയോയെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു ഇന്നലത്തേത്. മറ്റ് കമ്പനികളും ജിയോയുടെ അതേപോലുള്ള ഓഫേഴ്സ് അനൗൺസ് ചെയ്ത ഒരവസരത്തിൽ ജിയോയുടെ ഭാവി ഇനി എന്താവും എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ഒരുപാട് പേര് കൺഫ്യൂഷൻ ആയിരുന്നു. പലരും ജിയോ സിം കത്തിക്കുകയും പിന്നെ അതുപോലെ അതിൻ്റെ വീഡിയോസ് ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുന്നതായിട്ട് നമ്മൾ കണ്ടു. പക്ഷേ വളരെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള ലേറ്റ് നൈറ്റ് അനൗൺസ്മെൻ്റ് ആണ് ഉണ്ടായിട്ടുള്ളത്. പ്രൈം മെമ്പേഴ്സിന് വേണ്ടി ഇനിയും ഇതുപോലുള്ള ഒരുപാട് ഓഫേഴ്സ് ജിയോ കൊണ്ടുവരുന്നുള്ള രീതിയിലുള്ള ഇൻഫർമേഷൻസാണ് നമ്മൾ അറിയുന്നത്. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാല് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ, എന്താണ് Reliance Jio summer surprise offer എന്ന് പറഞ്ഞാൽ? ഏകദേശം അവരുദ്ദേശിച്ച പോലെ തന്നെ ഇതൊരു സർപ്രൈസ് ഓഫറാണ്. ഇതിലെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ ആരെങ്കിലും ജിയോ പ്രൈം മെമ്പർ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്ലസ് അതിൻ്റെ കൂടെ അവർ പറയുന്നത് മുന്നൂറ്റി മൂന്ന് രൂപയിലധികം വരുന്ന അവരുടെ ഏതെങ്കിലും ഒരു ഓഫർ കൂടെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് മാസം അൺലിമിറ്റഡ് ആയിട്ട് ജിയോയുടെ ഇപ്പം നിലനിൽക്കുന്ന അൺലിമിറ്റഡ് പ്ലാൻ എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ ചെയ്യുന്ന റീചാർജ് ഏതാണോ, അതായത് മുന്നൂറ്റി മൂന്നാണെങ്കിൽ മുന്നൂറ്റി മൂന്നിൻ്റെ അല്ലെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ് ഒരു ഒരു മാസം കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു ഓഫറാണ് അവർ jio summer surprise offer എന്നുള്ള രീതിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയും ഒപ്പം ജിയോ പ്രൈം മെമ്പർഷിപ്പും എടുത്തിട്ടുള്ള, അതായത് തൊണ്ണൂറ്റി ഒമ്പത് രൂപ റീചാർജ് ചെയ്ത ആൾക്കാർ ഇനി എന്ത് ചെയ്യും എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ജിയോയുടെ ഒരു ഗൈഡ് ലൈൻ അനുസരിച്ച് അവർ പറയുന്നത് തൊണ്ണൂറ്റിയൊമ്പത് രൂപയും കൂടെ മുന്നൂറ്റി മൂന്ന് രൂപയോ അല്ലെങ്കിൽ അതിലധികമോ റീചാർജ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ അൺലിമിറ്റഡ് മൂന്ന് മാസത്തെ ഓഫർ ആസ്വദിക്കാൻ കഴിയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്ത ആൾക്കാർ എന്തായാലും മുന്നൂറ്റി മൂന്ന് രൂപയോ അല്ലെങ്കിൽ അധികം അധികമോ റീചാർജ് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ നമുക്കറിയാൻ സാധിക്കുന്നത് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് നിങ്ങൾ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഓഫർ നഷ്ടപ്പെടില്ല. അതായത് നിങ്ങൾക്ക് മൂന്ന് മാസം അൺലിമിറ്റഡും അതിനുശേഷം മുന്നൂറ്റി മൂന്ന് രൂപയുടെ ഓഫറും പിന്നെ പിന്നീട് വരുന്ന ഒരു മാസം നിങ്ങൾക്ക് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ ഓഫറും ആസ്വദിക്കാൻ കഴിയുമെന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ട്സാണ് ഇപ്പോൾ കിട്ടുന്നത്. നമുക്കത് അതായത് ടോട്ടൽ തരത്തിൽ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയും പിന്നെ മുന്നൂറ്റി മൂന്ന് രൂപയും റീചാർജ് ചെയ്ത ഒരു യൂസർക്ക് ഏകദേശം അഞ്ച് മാസത്തോളം ജിയോയുടെ ബെനിഫിറ്റ് യൂസ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഈ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്ത ആൾക്കാർ യാതൊരു തരത്തിലുള്ള ടെൻഷൻ്റെ ആവശ്യമില്ല. അവർക്ക് എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ നിങ്ങളെ നിങ്ങൾ റീചാർജ് ചെയ്ത വാല്യൂവിനുള്ള ബെനിഫിറ്റ് എന്തായാലും കിട്ടിയിരിക്കും. പിന്നെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ജിയോയുടെ ഈ ഓഫർ മൂന്ന് മാസമാണോ അൺലിമിറ്റഡ് അല്ലെങ്കിൽ നാല് മാസമാണോ അൺലിമിറ്റഡ് എന്നുള്ളത് പലർക്കും കൺഫ്യൂഷൻസ് ഉണ്ടാവും. അതിനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ തൊണ്ണൂറ്റൊമ്പത് രൂപയും പ്ലസ് മുന്നൂറ്റി മൂന്നോ അല്ലെങ്കിൽ അധികമോ റീചാർജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് മാസം കണ്ടിന്യൂസ് ആയിട്ട് one G B per day എന്ന് പറയുന്ന അൺലിമിറ്റഡ് പാക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയും. പ്ലസ് അതിന് ശേഷത്തെ ഒരു മാസം നിങ്ങൾ ഏത് ഓഫറാണോ ചെയ്തിട്ടുള്ളത് അതിൻ്റെ ബെനിഫിറ്റ് കൂടെ കിട്ടും. ഇതാണ് നാല് മാസം എന്നുള്ള രീതിയിലുള്ള അനൗൺസ്മെന്റ് പോകുന്നത്. ടോട്ടൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ജിയോയുടെ ഓഫർ നാല് മാസമാണ്. പിന്നെ നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്, ഇനി ഏപ്രിൽ പതിനഞ്ച് വരെ നിങ്ങൾക്ക് ജിയോ പ്രൈം മെമ്പർ ആവാനുള്ള അവസരമുണ്ട്. പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാം, ഈ വരുന്ന ഏപ്രിൽ പതിനഞ്ചിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ പ്രൈം മെമ്പർഷിപ്പും ഒപ്പം ഈ മുന്നൂറ്റി മൂന്നോ അല്ലെങ്കിൽ അധികമോ ഉള്ള റീചാർജ് ചെയ്യേണ്ടതായിട്ട് വരും. സോ ആരും അത് മിസ് ചെയ്യരുത്. പിന്നെ നാലാമതായിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നൈറ്റിൽ അൺലിമിറ്റഡ് ഡാറ്റ ഉണ്ടാവുമോ എന്നുള്ളത്. അതായത് ഇപ്പോൾ നമ്മൾ ആസ്വദിക്കുന്നത് രണ്ട് മണി ടു അഞ്ച് മണി നൈറ്റിൽ അൺലിമിറ്റഡ് ഡാറ്റ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഈ പറഞ്ഞ വരുന്ന മൂന്ന് നാല് മാസങ്ങളിൽ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുമെന്നുള്ള ഡൗട്ട്സ് ഒരുപാട് പേര് ചോദിച്ചു കണ്ടു. അതിനുള്ള ഉത്തരം എന്ന് പറയുന്നത്, നമ്മൾ അവരെ കസ്റ്റമർ കെയർ കോൺടാക്ട് ചെയ്തപ്പോൾ ഹയർ അതോറിറ്റിയിലൊക്കെ കോൺടാക്ട് ചെയ്തപ്പോഴൊക്കെ അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, വരുന്ന മൂന്ന് മാസം, അതായത് ഏപ്രിൽ മെയ് ജൂൺ മാസങ്ങളിൽ നിങ്ങൾക്ക് അൺലിമിറ്റഡ് നൈറ്റ് പാക്ക് ആസ്വദിക്കാൻ കഴിയും. അതിനുശേഷം വരുന്ന മാസം, അതായത് ജൂലൈ മുതൽ നിങ്ങൾ നിങ്ങൾ ഏത് റീചാർജാണോ ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടുള്ള ഡാറ്റ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ആ കാര്യത്തിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് വേണ്ട. ഇപ്പം നമുക്കൊരു ഒഫീഷ്യൽ കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം മാത്രമേ സ്ഥിരീകരിക്കാനാവുള്ളൂ. നിലവിൽ അവർ യാതൊരു തരത്തിലുള്ള ചേഞ്ചസും വരുത്തിയിട്ടില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇനിയും നിങ്ങൾക്ക് ജിയോയുടെ പുറത്ത് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ട് എന്നറിയാം. ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജിലേക്ക് താഴെ കാണുന്ന ലിങ്കിൽ കയറി നമ്മുടെ ഫേസ്ബുക്ക് പേജിലേക്ക് കയറി അവിടെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ മാക്സിമം എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഒപ്പം നിങ്ങളെ ഫ്രണ്ട്സിന് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ വഴി. നമ്മളൊരു GIVEAWAY പ്ലാൻ ചെയ്തിരുന്നു. ആ ഗിവ് അവേൻ്റെ വീഡിയോ തൊട്ട് താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അതിൽ കയറുക, പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. സോണിയുടെ മൂന്ന് ഹെഡ്ഫോണുകളാണ് നമ്മൾ GIVEAWAY ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഒരുപക്ഷേ നിങ്ങളായിരിക്കും ആ ഭാഗ്യവാൻ. So thank you so much. കൂടുതൽ ജിയോ വാർത്തകൾക്കും അതുപോലെ ഓഫർ ഡീറ്റെയിൽസിനൊക്കെ വേണ്ടി നമ്മുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്യുക. Thank you so much.